എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ദുഃഖവാർത്തയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒന്നാം വിവാഹ വാർഷികാഘോഷത്തിന് ജോലിസ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് പുറപ്പെട്ട യുവതി വഴിമധ്യേ K S R T C bus കയറി ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. എടത്വ കുന്തിരിക്കൽ കണിച്ചേരിൽ ചിറ മെറീന ഇരുപത്തിനാല് വയസ്സാണ് മരിച്ചത്. രാത്രി എട്ട് മണിയോടുകൂടി അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ കോളമംഗലം ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. ബൈക്കും ബസ്സും കൂട്ടിയിടിച്ചതിനെ തുടർന്ന് തെറിച്ചു വീണ മെറീനയുടെ മുകളിലൂടെ ബസ് കയറിയിറങ്ങിയാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. എറണാകുളം മാതാ അമൃതാനന്ദമയി ആശുപത്രിയിൽ നേഴ്സായി ജോലി നോക്കുന്ന മെറീന പതിനാലിന് ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിനായി വീട്ടിലേക്ക് പുറപ്പെട്ടതാണ്. അമ്പലപ്പുഴയിൽ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിലെത്തിയ മെറീനയെ ഭർത്താവ് ഷാനോ കെ ശാന്തൻ ബൈക്കിലെത്തി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഷാനോ കെ ശാന്തനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രിയ കുടുംബാംഗങ്ങൾക്ക് ഈയൊരു വേർപാട് താങ്ങാനുള്ള ശക്തി ദൈവം നൽകട്ടെ. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് Mazhavil Media.